പെണ്ണേ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. പന്നി പന്നിക്കുറ്റി.
ഏ ഓ
ഇതാണ് ജമാല്, നമ്മുടെ കഥയിലെ നായകന്റെ വലം കൈയാണ് ഇദ്ദേഹം. തീർന്നില്ല കേട്ടോ, ഒരാളും കൂടെ ഉണ്ട്. ജോമോൻ. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, നായകന്റെ ഇടം കൈയാണ്. ഇവർ മൂന്ന് പേരും കൂടിയാൽ എന്താ സംഭവിക്കുന്നെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്താണ്ടാ ഒച്ച കേട്ടേ?
അത് ഒന്നുമില്ല, ഒരു തേങ്ങ വീണത്.
തേങ്ങായോ?
എടാ ഓനെ കണ്ടില്ലല്ലോ.
ഓൻ വരും.
ഈ കഥയിലെ നായകൻ ബിലാൽ. ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളത് ഒരു ബുള്ളറ്റ് മാത്രമാണ്. ആ ഷർട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് ഒരു ശപഥത്തിന്റെ ഭാഗമാണ്. നാട്ടിലെ അതിസുന്ദരിയായ ബീബാത്തുവിനെ ബിലാൽ പ്രണയിക്കുന്നു. അവളെ സ്വന്തമാക്കിയതിന് ശേഷമേ കൂളിംഗ് ഗ്ലാസ് കണ്ണിൽ വയ്ക്കൂ എന്ന് അദ്ദേഹം ശപഥം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം.
ഇന്നലെ ഒരു ഡ്രാക്കുള പടം കണ്ടു. ഈ ഒന്നൊന്നര പടം.
വെറുതെ എന്റെ മോൻ ഡ്രാക്കുളയെ പോലെ ഇരിക്കുന്നത്.
അവിടെ ജാതിക്കുണ്ടോ? എനിക്കൂടെ പറഞ്ഞു താടാ.
ഇല്ലടാ ജോമനെ, തുറന്നേ ഉള്ളൂ.
നടന്ന് മടുത്ത്.
ഈ എവിടെ ആയിരുന്നടാ? എടാ ജോമോന് ഒരു മുണ്ടില്ലടാ.
ജോറായിട്ടുണ്ട്.
അയ്യോ
പടച്ചോനെ, മാനം പോയോ? ഇത്ര ദൂരം വന്ന മുണ്ടില്ലാണ്ടാ. വെറുതെ അല്ല വരുന്ന വഴിക്ക് ആളുകൾ കൂവിയേ.
ഈ എന്താ ആടുതോമ കളിക്കുക?
അല്ല, നിങ്ങളിപ്പോ എങ്ങോട്ടാ പോണേ?
പള്ളിയിലേക്ക്.
പള്ളിയിലേക്ക് മാത്രം പോയാ മതി ബിരിയാണിക്ക, ഒന്ന് പള്ളിപ്പറമ്പിലേക്കൊക്കെ പോണ്ടേ?
ഈ നമ്മടെ നാട്ടുകാര് തല്ലിക്കൊന്ന ജബ്ബാറിന്റെ മോനല്ലേ?
അതല്ലോ ബിരിയാണിക്ക. എന്താ
എന്താ ക്രെഡിറ്റ്?
അന്നെയും നാട്ടുകാര് തല്ലിക്കൊല്ലുന്നത് ഞാൻ കാണേണ്ടി വരുമല്ലോ എന്റെ പടച്ചോനെ.
ഇന്നൊരു ബെടക്ക് പിടിച്ച ദിവസമാ, വാ നമുക്ക് പോയേക്കാം.
ശരിയാ, വാ പോ.
നാ കേറിക്കോ.
ആ അങ്ങോട്ട് കയറി ഇരുന്നേ അങ്ങോട്ട്.
എന്റെ ഹൗസിങ് മാറ്റി ജോമനെ.
ആ എടാ, ഓ ആ വിട്ടോ.
താക്കോലില്ലാണ്ടോ വണ്ടി സ്റ്റാർട്ടാക്കണേ?
ഇങ്ങനെ ഒരു പൊട്ടൻ.
ചെരുപ്പും വെവിക്കൊക്കെ മേടിക്കാൻ പോലുള്ള കാശില്ല, ആ വേഷം മേടിക്കാൻ പോലും കാശില്ല.
ഓ
അപ്പോളാ ഇവിടെ വല്ലതും ഉണ്ടോ? ഓ ഒന്നുമില്ല.
എന്താടാ എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നേ?
എടാ, നമ്മുടെ കോയാക്കാന്റെ തട്ടുകടയില്ലേ, മുടക്കാന്നുള്ള മെസ്സേജാ വന്നേ.
ആ
കട മുടക്കാന്ന് മെസ്സേജാ?
ആ
അനക്കറിയില്ല, കേരളത്തിലെ ആദ്യത്തെ വൈഫൈ തട്ടുകടയാ നമ്മുടെ കക്കോടിയുള്ളേ. ഈ രണ്ട് ബുൾസൈ കഴിച്ചാൽ മതി, എനക്ക് വൈഫൈ വഴി നെറ്റി കയറാം. പാസ്വേഡ് പറഞ്ഞു തരും.
എ സി ഉണ്ട്.
എ സിയോ?
ആ ഓർ കോമിനി ഉണ്ട്, അതിമേലി കയറിയാൽ മതി, എ സി ഇട്ട് തരും.
കൊള്ളാലോ ചെങ്ങായേ.
ബീപാത്തു വരുന്നു, ബീപാത്തു വരുന്നു.
അരുണിമ,
ഇതാണ് നമ്മുടെ കഥയിലെ നായിക ബീപാത്തു. നമ്മുടെ ബിലാല് ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ മൊഞ്ചത്തി.
നീ ആ മാത്സ് ഹോംവർക്ക് ചെയ്തോ? ഞാൻ ചെയ്തില്ല. ആഹാ, എനിക്കൊന്നും ഇന്നലെ തട്ടിയ തന്റെ തലയിൽ കയറിയിട്ടേ ഇല്ല.
എന്തിനാ ബിലാലെ അവളുടെ പിറകെ നടന്ന് വെറുതെ സമയം കളയണേ? എന്റെ കോലം കണ്ട് ആർക്കെങ്കിലും പ്രേമിക്കാൻ തോന്നുവോ?
പോട്ടെ ചങ്ങായി, ഓള് വലിയൊരു സുന്ദരിയാന്ന അവളുടെ വിചാരം. ഓളെ നിനക്ക് നന്നായി ചേരും.
പോടാ പട്ടി. എനിക്കെന്തേലും കുഴപ്പമുണ്ടോ ചെങ്ങായി?
അനക്കിപ്പോ എന്നാ കുഴപ്പം വരാനാടാ?
ആ ആ ആ
ഈ ഒരു കാര്യം ചെയ്, ജിമ്മിലൊക്കെ പോയി എൻ്റെ പള്ളയൊക്കെ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല മൊഞ്ചനായിട്ട് വാ.
ബാ പോകാം.
നിക്ക്, നാളെ പോ.
അയ്യോ, ഇതെന്റെ നിക്കർ ഉടക്കായിട്ടേക്കുവാണോ?
ഛീ, എന്താ?
അയ്യോ, ഒന്നും ചെയ്യല്ലേ. കമോൺ.
ആണ്ട്രാ ഓന് പൊങ്ങാൻ മേല, പൊക്കവനെ.
അയ്യോ വാടാ.
ഡാ, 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 വിറ, വിറ, വിറ. ഇവനൊക്കെ ഏത് നാട്ടുകാരനാടാ?
ഇതാ അപ്പൊ നന്നായ. ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പറ്റൂല.
ഉം, ശരിയാ.
ആ
അല്ലടാ, ഇവനിപ്പ എന്തിനാ വന്നേ?
എല്ലുപൊടിക്ക് കൊള്ളാം.
ഏ? ഉം, ഉം. അയ്യോ.
ഓനെ കണ്ടില്ലല്ലോ.
ബോനെന്തിയെ?
അയ്യേ.
ക്രീമിനൊക്കെ എന്ത് നാറ്റാ.
ഞാൻ പോയി കുപ്പായം മാറ്റിയിട്ട് വരാം.
അമ്മേ, ചേട്ടന്റെ വയറ്റിൽ കുഞ്ഞുവാ വീണ്ടും.
ആണ്ട്രാ വിവാത്ത് വരുന്നടാ.
എന്തിനാ ബിലാലെ ഈ കോമാളി വേഷം കെട്ടണേ? ഇതിലും ഭേദം പിച്ചക്കാരനായിട്ടോ ഡ്രസ് ഇല്ലാതെയോ വന്നാൽ ഒരു പക്ഷെ അവൾ ഇഷ്ടപ്പെട്ടേനെ.
ഇതേതാണ്ട് പാടത്ത് കോലം കെട്ടിയ പോലെ.
അയ്യേ അയ്യേ, പോട്ടെ ചങ്ങായി, പോട്ടെ പോട്ടെ, സാരമില്ല.
ഉം, ഉം, ഉം.
എന്താ ഇപ്പൊ വണ്ടിക്ക് പറ്റിയേ? ഓന് പെട്രോൾ അടിക്കാൻ കാശ് കൊടുത്താണല്ലോ. ചോ, എന്താ പറ്റിയേ? ഹോ, അയ്യോ കാല്, ഓ പാണ്ടാരം. ശേ, എന്താ ചെയ്യുന്നേ? ശേ, ഹലോ,
ഞാൻ പെട്രോൾ അടിക്കാൻ മറന്നു, ഈ ഒന്ന് അടിക്കണേ.
അനക്കിത് കുറച്ചുകൂടെ കഴിഞ്ഞ് പറഞ്ഞാ മതിയായിരുന്നല്ലോടാ. ഷോ ശേ, ഈ കുപ്പി എവിടെ പോയി കണ്ടുപിടിക്കാനാ? ഷോ, എവിടെയൊക്കെ തപ്പി പോണോ വാ
ചേട്ടാ വെള്ളം തരണേ ചേട്ടാ.
പണ്ടാരം. ഛേ ശേ, കുപ്പി.
അമ്പത് പൈസ. എച്ചി.
ഹാ, കുപ്പി കിട്ടിയല്ലോ. അയ്യോ വീഴുവോ വാ. അയ്യോ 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 അയ്യോ, എൻ്റെ അമ്മച്ചി, അയ്യോ ഇപ്പൊ വീണേനെ. അയ്യോ ഹോ. ചേട്ടാ, ആ കുപ്പിയൊന്ന് എടുത്തു തരാവോ?
ചേട്ടാ ന്യൂ ജനറേഷൻ പിച്ചക്കാരനാ, ദാ ഇത് പിടിക്ക്. കുപ്പി വാ കുപ്പി കുളത്തിൽ, കുപ്പി വാ കുപ്പി കുളത്തിൽ, ആ കുപ്പി.
ഈ പാത്രം മുഴുവൻ തുളയാന്ന് തോന്നുന്നല്ലോ. ഇത് ഞാൻ ഇതിനകത്ത് ചില്ലറ ഇട്ട് കഴിഞ്ഞാൽ മുഴുവൻ താഴെ പോകുമല്ലോ.
ഡീ ദേ നോക്ക്, നീ പറഞ്ഞ പോലെ ഓൻ പിച്ചക്കാരനായിട്ട് വന്നിരിക്കുന്നു.
ഞങ്ങൾക്ക് രണ്ടാൾക്ക് എന്തെങ്കിലും തരണേ.
ഞാനല്ല ഞാനല്ല.
ഈ നമ്മുടെ യൂണിയന്റെ മാനം കളഞ്ഞല്ലോ.
ഡ്രസ്സില്ലാണ്ട് വരുവോ? ഏയ്
ലൈ ബോയ് ഹേ ജഹാ തന്ദുരുസ്തി ഹേ വഹാ, ലൈ ബോയ് ഹേ ജഹാ തന്ദുരുസ്തി ഹേ വഹാ, കാലിനും കൈക്കും ലൈ ബോയ്, കാലിനും കൈക്കും ലൈ ബോയ്.
ബിലാലെ, ഈ കുളിക്കുന്ന വെള്ളത്തിലാ കരിയേലുണ്ടാക്കുന്ന അന്നെ കരിയേല് കമ്പനിക്കാര് കണ്ട കൊത്തിക്കൊണ്ട് പോവും.
ഇന്ന് നമ്മുടെ ടീച്ചർ വന്നില്ല. ആ ഏ വണ്ടി വണ്ടി tissue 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 tissue.
ഏ ഡാ
ടിഷ്യൂ.
പോടാ മരമാക്രി, പോടാ കഴുതേ, പോടാ എരുമേ, പോടാ മാക്രി, പോടാ പോത്തേ, പോടാ കഴുതേ, പോടാ പോടാ മരമാക്രി, പോടാ കഴുതേ, പോടാ എരുമേ, പോടാ പോടാ മണ്ട, പോടാ പൊട്ട, പോടാ മണ്ട, പോടാ പൊട്ട, പോടാ മണ്ട, പോടാ.
എറിയല്ലേടാ മക്കളെ, എറിയല്ലേ എറിയല്ലേ, കോലുമുട്ടായി മേടിച്ചു തരാം. അയ്യോ നിക്കടാ അവിടെ, നിക്കടാ നിക്കടാ
പോടാ കൊടവേറ, പോടാ കഴുതേ, എരുമേ,
നിക്കടാ അവിടെ. നിക്കടാ അവിടെ.
പോടാ എരുമേ, ഓടിക്കോ, പോടാ പോടാ കൊടവേറ, പോടാ പോടാ എരുമേ, പോടാ പോടാ.
ഭീകര കുഞ്ഞുങ്ങളെ, നിക്കടാ അവിടെ. നിന്നെയൊക്കെ പിന്നെ എടുത്തോളാം മാക്കാച്ചി കുഞ്ഞുങ്ങളെ.
എരുമേ, പോടാ പോടാ.
നീയൊക്കെ എന്നാ വിചാരിക്കുന്നത്? നിന്റെയൊക്കെ കളിപ്പിള്ളയാണെന്നാണ് വിചാരിക്കുന്നത്. നിന്നെയൊക്കെ ഞാൻ എടുത്തോളാം പീക്കിരി മാക്കാച്ചി. പടച്ചോനെ, മാനം പോയി.
ദേ അങ്ങോട്ട് നോക്കി. നീ നീ പറഞ്ഞ പോലെ ഡ്രസ്സിലാണ്ട് വന്നിരിക്കുന്നടി.
അയ്യോ
എന്റെ റബ്ബെ, എന്തൊക്കെ കാണണം. ഹും, പൊങ്ങുന്നു താഴുന്നു, പൊങ്ങുന്നു താഴുന്നു. ദേ
വന്നേ മലത്തി ആ കൈ നിന്റെ ആ നിന്റെ കയ്യെ തഴമ്പ് വരും.
നീ പണിക്ക് പോകുന്ന കയ്യെ തഴുമ്പോ ജോമോനെ?
നിനക്ക് ചെസ് കളിക്കാൻ അറിയാം? ഈ മൂന്ന് കളം വരച്ചിട്ടുള്ളൂ.
നോക്ക്, നമ്മുടെ ബിലാലല്ലേ പറഞ്ഞത്? ജോമോനെ.
അയ്യോ, എന്താ സംഭവിച്ചു? ഭ്രാന്തായി തുടങ്ങിയെന്ന് എനിക്ക്
അയ്യോ,
നിങ്ങളെ തല്ലിയിട്ട് കാര്യമില്ല, നിങ്ങള് നന്നാവൂല. എന്തിനാ ഇക്കാക്ക ഇങ്ങനെ കോലം കെട്ടണേ? നിങ്ങളെ ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ മണ്ടത്തരവും തമാശയും എല്ലാം എനിക്ക് പെരുത്തിഷ്ടാ. നിങ്ങളല്ല, നിങ്ങളുടെ കൽബാണ് എനിക്ക് ഇഷ്ടായ. അവളുമാരെന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് എന്തിനാ പിച്ചക്കാരനായിട്ടും ഡ്രസ്സില്ലാതെ ഇങ്ങനെയൊക്കെ വരുന്നേ?
ഏ?
കല്ലായിപ്പുഴ ഏത് കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും അത് അറബിക്കടലിൽ ചെല്ലുക തന്നെ ചെയ്യും. കാഞ്ചന മൊയ്തീനുള്ളതാണെങ്കിൽ ബീബാത്തു ബിലാലിനുള്ളതാണ്.